ഹലോ, പാറൂസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് savala വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. ഐറ്റത്തിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകം പേരൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഉള്ളി വാട്ടിയതെന്നോ അല്ലെങ്കിൽ ഉള്ളി റോസ്റ്റ് എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. പിന്നെ ഇതിന് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആകെ ഒരു രണ്ട് സാധനം അല്ലെങ്കിൽ മൂന്ന് സാധനം അത്രയേ വേണ്ടൂ. savala, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങൾ മാത്രം കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നീളത്തിൽ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനങ്ങനെ സവാളയെല്ലാം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളി മാക്സിമം കനം കുറച്ചിട്ട് തന്നെ അരിയാൻ നോക്കണം, എന്നാലേ ഇത് പെട്ടെന്ന് വാടിക്കിട്ടൂലൂ. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് ചൂടാവണം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ച savala ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിപ്പം ഒരുപാട് നേരം ഇട്ട് വഴറ്റുന്നതിന് പകരം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ വഴറ്റിയെടുക്കുന്നതിൻ്റെ പകുതി സമയം കൊണ്ട് തന്നെ ഉള്ളി നന്നായിട്ട് വാടിക്കിട്ടും. ഇതൊരു ടിപ്പും കൂടിയാണ്. ഇനിയിപ്പോൾ ആരും ഇതേപോലെ ഉള്ളി വാട്ടിയിട്ടൊന്നും സമയം കളയാൻ നിൽക്കണ്ട. ജസ്റ്റ് ഒന്ന് നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഉള്ളി നല്ല കറക്റ്റായിട്ട് വാടിക്കിട്ടിക്കോളും. അപ്പോൾ ഇനി നമ്മളിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുമെന്ന്. അപ്പോൾ സിമ്മിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടോ വേണം ഇങ്ങനെ ഉള്ളി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായാലും അല്ലെങ്കിൽ ദോശ, പുട്ട്, ചപ്പാത്തി, പൊറോട്ട അങ്ങനെ എന്തിൻ്റെ കൂടെ വേണ്ടിയെങ്കിലും നമുക്ക് ഈ കറി കൂട്ടാൻ പറ്റും. അത്രയും ടേസ്റ്റാണ്. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ രാവിലെ ജോലിക്കെല്ലാം പോകുന്നവരാണെങ്കിൽ സമയമില്ല, വേറൊന്നും കറിയൊന്നും ആക്കാൻ സമയമില്ലെങ്കിൽ ഇതേപോലെ ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കിങ്ങിൻ്റെ എ ബി സി ഡി അറിയാത്തവർക്ക് പോലും ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു സ്പൂണ് മുളക് പൊടി ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണ മുളക് പൊടിയാണ്, പക്ഷേ എരിവ് കുറവില്ലതായതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ഇട്ടത്. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്രയൊന്നും വേണ്ട, കുറച്ചിട്ടാൽ മതി. ഇനി ഈ മുളക് പൊടീൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് കറിവേപ്പില കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ഇടണമെന്നൊന്നുമില്ല, ഇട്ടിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ പിന്നെ ഇല്ലതുകൊണ്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ, അത് നിർബന്ധമല്ല. കറിവേപ്പില ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഉള്ളി വാട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, വേറെ ഒന്നും കാര്യമായിട്ടൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. ആകെ നമ്മൾ മുളക് പൊടിയും ഒരിത്തിരി വെളിച്ചെണ്ണയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ആരും ഞാൻ എന്നാൽ കറി വെക്കുക അല്ലെങ്കിൽ കറി വെക്കാൻ സമയമില്ലല്ലോ എന്നൊന്നും വിചാരിച്ചിട്ട് തലയൊന്നും ചൂടാക്കണ്ട. വീട്ടിൽ ഉള്ളി ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു റെസിപ്പിയായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്.